നമസ്കാരം. ഇന്ന് നമുക്ക് കുറച്ച് കൂടുതൽ ചോദ്യങ്ങൾ, മുമ്പത്തെ എക്സാമിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ചെയ്തു പോകാം. അതിലൂടെ നമുക്ക് അതിൻ്റെ ബന്ധപ്പെട്ട ഫാക്ട്സ് നമുക്ക് പഠിച്ചു പോകാം. അങ്ങനെ നമുക്ക് എക്സാംസിന്, PSC എക്സാംസിന്, എല്ലാ എക്സാമിനും യൂസ് ആകുന്ന രീതിയിലുള്ള കുറച്ച് ഫാക്ട്സ് നമുക്ക് പഠിച്ചു പോകാം. ആദ്യത്തത്, ഇന്ത്യയുടെ ഏറ്റവും കിഴക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനത്തിന്റെ തലസ്ഥാനം. അപ്പോൾ കിഴക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനത്തിന്റെ തലസ്ഥാനം ഏതാണ്? ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തെ സംസ്ഥാനം ഏതാണ്? അരുണാചൽ പ്രദേശാണ്. അരുണാചൽ പ്രദേശിന്റെ തലസ്ഥാനം ഇറ്റാനഗറാണ്. അടുത്തത്, ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഡെൽറ്റയായ സുന്ദരവനം ഏതെല്ലാം നദികളുടെ നിക്ഷേപ പ്രവർത്തനം മൂലം രൂപപ്പെട്ടതാണ്? സുന്ദരവനം ഡെൽറ്റ എന്ന് പറഞ്ഞ ഡെൽറ്റ എന്ന് പറഞ്ഞാൽ എന്താണ്? ഡെൽറ്റ എന്ന് പറഞ്ഞാൽ നദികളുടെ നിക്ഷേപ ഫലമായി ഉണ്ടാകുന്ന ഭൂപ്രദേശമാണ് ഡെൽറ്റ എന്ന് പറയുന്നത്. ഏതൊക്കെ നദികളാണ് സുന്ദരവനം ഡെൽറ്റയിൽ ബന്ധപ്പെട്ടിരിക്കുന്നത്? ഗംഗയും ബ്രഹ്മപുത്രയുമാണ്. സുന്ദരവനം ഡെൽറ്റ, ഗംഗ ആൻഡ് ബ്രഹ്മപുത്ര. ഹിമാലയത്തിലെ സോജില ചുരം ഏതൊക്കെ സ്ഥലങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? മുപ്പതാമത്തെ ചോദ്യം. സോജില ചുരം ഏതൊക്കെ സ്ഥലങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? ശ്രീനഗർ, കാർഗിൽ തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്. അപ്പൊ സോജില ചുരം ശ്രീനഗർ, കാർഗിൽ തമ്മിൽ ബന്ധിപ്പിക്കുന്നു. സോജില, കോട്ട്ല, നമീകാല ഈ ചുരങ്ങളൊക്കെ നമ്മുടെ ജമ്മു ആൻഡ് കാശ്മീരിലാണ് വരുന്നത്. അപ്പൊ കേരളത്തിലെ ഏത് ജില്ലയിലാണ് വളരെ പ്രസിദ്ധമായ കനോലി പ്ലോട്ട്? കനോലി പ്ലോട്ട് എന്ന് പറഞ്ഞാൽ തേക്കിൻ തോപ്പ്, തേക്കിൻ തോട്ടം വരുന്നത് എവിടെയാണ്? മലപ്പുറത്താണ് കനോലി പ്ലോട്ട് വരുന്നത്. അടുത്തത്, പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും സംഗമിക്കുന്നത് എവിടെയാണ്? നീലഗിരി കുന്നുകളിലാണ് പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും സംഗമിക്കുന്നത്. അതായത് നമ്മളിപ്പോൾ ഇന്ത്യയുടെ മാപ്പ് ഇപ്പം ഇങ്ങനെ വരികയാണെങ്കിൽ അതിൽ പശ്ചിമഘട്ടം ഇവിടെ കൂടി പോവും, പൂർവ്വഘട്ടം ഇങ്ങനെ പോകും. ഇത് രണ്ടും കൂടി യോജിക്കുന്ന സ്ഥലമാണ് ഈ പറഞ്ഞ പോലെ നീലഗിരി കുന്നുകൾ. പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും സംഗമിക്കുന്ന മലനിരയാണ് നീലഗിരി കുന്നുകൾ. അടുത്തത് 2021 കറണ്ട് അഫയേഴ്സാണ്. മേജർ ധ്യാൻചന്ദ് പുരസ്കാരത്തിന് അർഹനായത് PR Sreejesh ആയിരുന്നു. അടുത്തത്, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാത ഏതാണ്? ഓപ്ഷൻസ് NH 544, NH 183, NH 66, NH 85. എന്റെ ആൻസർ NH 66 ആണ്. അടുത്തത്, കേരളത്തിലെ ഏറ്റവും ആദ്യം രൂപം കൊണ്ട നഗരസഭ ഏതാണ്? കേരളത്തിലെ ആദ്യം രൂപം കൊണ്ട നഗരസഭ കോഴിക്കോടാണ്. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏതാണ്? ഏറ്റവും ചെറുത് പാമ്പാടും ചോലയാണ്. ഏറ്റവും ചെറിയ ദേശീയോദ്യാനം പാമ്പാടും ചോലയാണ്. തിരുവനന്തപുരം ജില്ലയിലെ ഒരു തുറമുഖം ആയിട്ടുള്ളത് ഏതാണ്? വിഴിഞ്ഞം തിരുവനന്തപുരം ജില്ലയിലാണ്. പൊന്നാനിയൊക്കെ മലപ്പുറത്താണ്. ബാക്കിയെല്ലാം മറ്റ് ജില്ലകളിലായിട്ടാണ്. തിരുവനന്തപുരം ജില്ലയിലതിനകത്ത് വരുന്നത് വിഴിഞ്ഞമാണ് വരുന്നത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലസംഭരണ ശേഷിയുള്ള അണക്കെട്ട്, ജലസംഭരണ ശേഷി, വാട്ടർ ഹോൾഡിംഗ് കപ്പാസിറ്റി ഏറ്റവും കൂടുതലുള്ളത് ഇടുക്കിയിലാണ്. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? പള്ളിവാസലാണ് ആദ്യത്തേത് കേട്ടോ. ഏറ്റവും വലുതല്ല, ആദ്യത്തേത്. കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം തൃശ്ശൂരുള്ള അതിരപ്പള്ളിയാണ് ഏറ്റവും വലുത് കേട്ടോ.
പിന്നെ പ്രമേഹം ബാധിച്ച കുട്ടികൾക്ക് സൗജന്യ ചികിത്സാ പദ്ധതി മിഠായിയാണ് പ്രമേഹം ബാധിച്ച കുട്ടികൾക്കുള്ള സൗജന്യ ചികിത്സാ പദ്ധതി. പുകയിലയിലെ വിഷവസ്തുക്കൾ ശ്വാസകോശത്തിൽ അടിഞ്ഞുകൂടി ഉണ്ടാകുന്ന രോഗാവസ്ഥ ഏതാണ്? പുകയിലയിലെ വിഷവസ്തുക്കൾ പുകയില ഉപയോഗിക്കുന്നവർക്ക്, പ്രധാനമായും സിഗരറ്റ് ഉപയോഗിക്കുന്നവർക്ക് വരുന്നൊരു രോഗമാണ് എംഫൈസീമ. വിഷവസ്തുക്കൾ ശ്വാസകോശത്തിൽ അടിഞ്ഞുണ്ടാകുന്ന രോഗാവസ്ഥയാണത്. അടുത്തത് എലിപ്പനിക്ക് കാരണമായ ബാക്ടീരിയ ഏതാണ്? എലിപ്പനിക്ക് കാരണം ലെപ്റ്റോസ്പൈറയാണ്. അതുകൊണ്ട് തന്നെ എലിപ്പനി ലെപ്റ്റോസ്പൈറോസിസ് എന്നാണ് അറിയപ്പെടുന്നത്. ലെപ്റ്റോസ്പൈറോസിസ് എന്നാണ് എലിപ്പനി അറിയപ്പെടുന്നത്. ആഗ്നേയഗ്രന്ഥിയിലെ ഏത് കോശങ്ങളാണ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത്? ആഗ്നേയഗ്രന്ഥിയിലെ ബീറ്റ കോശങ്ങളാണ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ പാൻക്രിയാസിലെ ബീറ്റ കോശങ്ങളാണ് എന്ത് ഉൽപ്പാദിപ്പിക്കുന്നത്? ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. പാൻക്രിയാസിലെ ആഗ്നേയഗ്രന്ഥിയിലെ ഏത് കോശങ്ങളാണ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത്? ബീറ്റ കോശങ്ങളാണ്. ആൽഫ കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത് ഗ്ലൂക്കഗനാണ്. ആൽഫ കോശങ്ങൾ ഗ്ലൂക്കഗനെയും ബീറ്റ കോശങ്ങൾ ഇൻസുലിനെയും ഉൽപ്പാദിപ്പിക്കുന്നു. മനുഷ്യരിൽ മുറിവുണ്ടാകുമ്പോൾ 8 മുതൽ 15 മിനിറ്റിനുള്ളിൽ രക്തം കട്ടപിടിക്കുന്നു. രക്തം കട്ടപിടിക്കാത്തതോ നിലയ്ക്കാത്തതോ ആയ അവസ്ഥയുടെ കാരണം പരിശോധിക്കുന്ന ഒരു ടെസ്റ്റാണ് APTT. രക്തം കട്ടപിടിക്കാത്തതിനെ പരിശോധിക്കുന്ന ടെസ്റ്റാണ് APTT. രോഗകാരികളായ സൂക്ഷ്മജീവികളുടെ മരുന്നുകളോടുള്ള അതിജീവന ശേഷിക്കെതിരെ പോരാടാൻ ലക്ഷ്യം വെക്കുന്ന കർമ്മപദ്ധതി ആദ്യമായി നടപ്പിൽ വരുത്തിയത് കേരളത്തിലാണ്. ഇതിന്റെ പേരെന്താണ്? അതായത് രോഗകാരികളായ സൂക്ഷ്മജീവികളുടെ മരുന്നിനെ അതിജീവിക്കാനുള്ള ശേഷിയുണ്ട്, അതിനെതിരെ പോരാടുന്ന ഒരു പദ്ധതിയാണ് കാർസാപ്പ്, KARSAP. മസ്തിഷ്കത്തിന്റെ വൈദ്യുത തരംഗങ്ങളെ രൂപപ്പെടുത്തുന്നുള്ള ഉപകരണം ഏതാണ്? അതായത് മസ്തിഷ്കം എന്ന് പറഞ്ഞാൽ തലച്ചോറ്, ബ്രെയിനിലെ വൈദ്യുത തരംഗങ്ങൾ, ബ്രെയിനിലുള്ള ഇലക്ട്രോണിക് സിഗ്നൽസിനെ റെക്കോർഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഇലക്ട്രോ എൻസെഫലോഗ്രാം അല്ലെങ്കിൽ EEG. EEG എന്ന് പറഞ്ഞാൽ ഇലക്ട്രോ എൻസെഫലോഗ്രാം എന്ന് പറഞ്ഞ ഒരു ഗ്രാഫ് വഴിയാണത്, അല്ലെങ്കിൽ ഒരു ടെസ്റ്റ് വഴിയാണത് റെക്കോർഡ് ചെയ്യുന്നത്. ഇത് തലച്ചോറിലെ രോഗങ്ങളും മറ്റും കണ്ടെത്താനാണ് ഈ ഇലക്ട്രോ എൻസെഫലോഗ്രാം യൂസ് ചെയ്യുന്നത്. അടുത്തത് ജനിതക വൈകല്യം മൂലം ഹിമോഗ്ലോബിന്റെ ഘടനയിൽ മാറ്റമുണ്ടാവുകയും ഓക്സിജൻ സംവഹന ശേഷി കുറയ്ക്കുകയും ചെയ്യുന്ന രോഗമേതാണ്? അതായത് ജനിതക വൈകല്യം മൂലം നമ്മുടെ RBC ഉണ്ടല്ലോ, RBC എന്ന് പറഞ്ഞാൽ റെഡ് ബ്ലഡ് സെൽ, ഏകദേശം ഇങ്ങനെ ഒരു ഡിസ്കിന്റെ ഷേപ്പിലിരിക്കുന്ന RBC വളഞ്ഞ് ഒരു അരിവാൾ പോലെ ആകുന്നൊരു അവസ്ഥയിലോട്ട് വരും. RBC വളഞ്ഞ് അരിവാൾ പോലെ ഇങ്ങനെയായി മാറും. RBC സാധാരണ ഇങ്ങനെയാണ് വരുന്നത്. അത് ചേഞ്ച് വന്ന് ലാസ്റ്റ് പല രീതിയിൽ ചേഞ്ച് വന്ന അവസാനം ഒരു അരിവാൾ പോലെ ആകുന്ന ആ ഒരു രോഗമാണ് അരിവാൾ രോഗമെന്ന് പറയുന്നത്. ജനിതക വൈകല്യം മൂലം ഹീമോഗ്ലോബിന്റെ ഘടനയിൽ മാറ്റമുണ്ടാകുകയും ഓക്സിജൻ സംവഹന ശേഷി കുറയുകയും അതോടുകൂടി ഈ RBCക്ക് ഓക്സിജനെ കൊണ്ടു നടക്കാനുള്ള കഴിവ് കുറയുകയും ചെയ്യുന്നു. ഇതൊരു ജനിതക രോഗമാണ്, പകർച്ചവ്യാധിയായുള്ള രോഗമല്ല എന്ന് മനസ്സിലാക്കുക.
അടുത്തത് കോശവിഭജന പ്രക്രിയയിലെ നിയന്ത്രണ സംവിധാനങ്ങൾ തകരാറിലായി സാധാരണ കോശങ്ങൾക്ക് രൂപമാറ്റവും ജനിതക മാറ്റവും സംഭവിച്ച് ട്യൂമറുകൾക്ക് കാരണമാകുന്നു. ഇങ്ങനെ രൂപമാറ്റം വന്ന കോശങ്ങൾക്ക് പറയുന്ന പേരാണ് നിയോപ്ലാസ്റ്റിക് കോശങ്ങൾ. അതായത് ട്യൂമറും കാര്യങ്ങളൊക്കെ വരാൻ നേരത്ത് ഉണ്ടാകുന്ന കോശങ്ങളുടെ പേരാണ് നിയോപ്ലാസ്റ്റിക് കോശങ്ങൾ. അപ്പോൾ ഇതിൽ മറ്റ് കോശങ്ങളുടെ പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ വേറെ കണ്ടക്സ്റ്റിൽ വരുന്നതാണ്. എപ്പിത്തീലിയൽ കോശങ്ങൾ നമ്മുടെ സ്കിന്നിലുള്ളതാണ്. അതുപോലെ മാസ്റ്റ് സെൽ എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ മറ്റ് കണ്ടക്സ്റ്റിലാണ് വരുന്നത്. അടുത്തത് വായുവിലൂടെയോ സ്പർശനത്തിലൂടെയോ പ്രാണികളിലൂടെയോ ഭക്ഷണപാനീയത്തിലൂടെയോ പകരാത്ത രോഗങ്ങൾ ഏതാണ്? വായുവിലൂടെയോ സ്പർശനത്തിലൂടെയോ പ്രാണികളിലൂടെയോ ഭക്ഷണപാനീയങ്ങളിലൂടെയോ ഒന്നും എയ്ഡ്സ് പകരില്ല. ബാക്കിയുള്ള എല്ലാ രോഗങ്ങളും, ഡെങ്കിപ്പനിയാണെങ്കിലും ചിക്കൻ ഗുനിയാണെങ്കിലും നിപ്പയാണെങ്കിലും ഭക്ഷണപാനീയങ്ങളിലൂടെയും ഒക്കെ പകരുന്ന രോഗങ്ങളാണ്. അടുത്തത് സീറ്റൈൻ നമ്പർ ഏത് തരം ഇന്ധനവുമായി ബന്ധപ്പെട്ടതാണ്? സീറ്റൈൻ നമ്പർ ഡീസലുമായി ബന്ധപ്പെട്ട ഒരു ടേമാണ്. സീറ്റൈൻ നമ്പറിന്റെ ഇതനുസരിച്ചിട്ട് ഡീസലിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളിലും വ്യത്യാസം വരും. 4 സിലിണ്ടർ ഉള്ള ഡീസൽ എഞ്ചിന്റെ ഫയറിംഗ് ഓർഡർ എപ്രകാരമാണ്? അതൊക്കെ വളരെ റയർ ക്വസ്റ്റ്യൻ ആണ്. 4 സിലിണ്ടർ ഉള്ള ഡീസൽ എഞ്ചിന്റെ ഫയറിംഗ് ഓർഡർ 1 3 4 2 എന്നാണ്. അടുത്തത് മോട്ടോർ വെഹിക്കിൾ അല്ലാത്ത ഏതാണ്? സിമ്പിൾ ചോദ്യമാണ്. മോട്ടോർ വെഹിക്കിൾ അല്ലാത്ത ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മോട്ടോർ സൈക്കിളും പാസഞ്ചർ കാറും ട്രക്കും ഒക്കെ മോട്ടോർ വെഹിക്കിളാണ്. ട്രെയിൻ മോട്ടോർ വെഹിക്കിൾ അല്ല. അത് വാഹനത്തിന്റെ ആൾട്ടർനേറ്ററിന്റെ ഉപയോഗം എന്തിനാണ്? ബാറ്ററി ചാർജ് ചെയ്യാൻ വേണ്ടിയാണ് വാഹനത്തിന്റെ ആൾട്ടർനേറ്ററിന്റെ ഉപയോഗം വരുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന ജയ്സാൽമീർ ഏത് ഭൂവിഭാഗത്തിൽ ഉൾപ്പെടുന്നു? ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന പറഞ്ഞാൽ ഇന്ത്യയിലെ ഒരു മരുഭൂമിയിലായിരിക്കുമല്ലോ, താർ മരുഭൂമിയിലാണ് പെടുന്നത്. അപ്പോൾ ഇപ്പോൾ കറന്റ്ലി ഡൽഹിയിലെ ഒരു സ്ഥലമായിരുന്നു ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നതായിട്ട് റെക്കോർഡ് ചെയ്തത് കറണ്ട് അഫയേഴ്സിൽ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ജയ്സാൽമീർ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ താർ മരുഭൂമി രാജസ്ഥാനിലാണെന്ന് ഓർത്തു വെക്കുക. ഇന്ത്യയിൽ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത് എപ്പോഴാണ്? തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ പറഞ്ഞാൽ നമ്മുടെ കാലവർഷം എന്നൊക്കെ പറഞ്ഞാൽ ഈ സ്കൂളൊക്കെ തുറക്കുന്ന ടൈമിൽ ഉണ്ടാകുന്ന ആ ഒരു മഴയാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ എന്ന് പറയുന്നത്. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ്. അപ്പോൾ അതിനുശേഷം ഒക്ടോബർ നവംബർ മാസങ്ങളിൽ വരുന്നത് വടക്ക് കിഴക്കനാണ് കേട്ടോ. നോർത്ത് ഈസ്റ്റേൺ മൺസൂണാണ് ഒക്ടോബർ നവംബർ. ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ തണുപ്പ് കാലമാണ്, വിന്റർ സീസണാണ് ഇന്ത്യയിൽ വരുന്നത്. പിന്നെ മാർച്ച് മുതൽ മെയ് വരെ വരുന്നത് എന്താണ്? സമ്മർ സീസണാണ്. അതൊന്ന് ഓർത്ത് വെക്കുക. സുന്ദരവനം ഡെൽറ്റ പ്രദേശം ഉൾപ്പെടുന്ന ഇന്ത്യയിലെ സംസ്ഥാനം. നേരത്തെ നമ്മളൊരു സുന്ദരവനം ഡെൽറ്റയെക്കുറിച്ച് പറഞ്ഞിരുന്നു. സുന്ദരവനം ഡെൽറ്റ രൂപീകരിക്കുന്ന ഏതൊക്കെ സംസ്ഥാനങ്ങളായിരുന്നു എന്ന് പറഞ്ഞേ? നമ്മുടെ സംസ്ഥാനങ്ങളെല്ലാം സുന്ദരവനം ഡെൽറ്റ രൂപപ്പെടുന്നത് ഗംഗയും ബ്രഹ്മപുത്രയും ചേർന്നാണെന്നാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. അപ്പോൾ സുന്ദർബൻ ഡെൽറ്റ പ്രദേശം ഉൾപ്പെടുന്ന ഇന്ത്യയിലെ സംസ്ഥാനം ഏതാണ്? പശ്ചിമ ബംഗാളിലാണ് സുന്ദർബൻ ഡെൽറ്റ വരുന്നത്. അടുത്തത്, താഴെ തന്നിരിക്കുന്നതിൽ നിന്ന് കർണാടകയിൽ 31ാമതായി നിലവിൽ വന്ന ജില്ല വിജയനഗരം 31ാമതായി നിലവിൽ വന്ന ജില്ലയാണ്.
അറബിക്കടലിൽ 2021 ചുഴലിക്കാറ്റ് ചോദിച്ചിട്ടുണ്ട്. അറബിക്കടലിൽ രൂപം കൊണ്ടത് ടൗട്ടെ ചുഴലിക്കാറ്റാണ്. അടുത്തത് കേരള തീരപ്രദേശത്ത് കാണപ്പെടുന്ന റേഡിയോ ആക്റ്റീവ് പദാർത്ഥങ്ങളിൽ ഉൾപ്പെടുന്നവ ഏതൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. റേഡിയോ ആക്റ്റീവ് ആയിട്ടുള്ള അലൂമിനിയം റേഡിയോ ആക്റ്റീവ് അല്ല, ബോക്സൈറ്റും റേഡിയോ ആക്റ്റീവ് അല്ല. അലൂമിനിയം ബോക്സൈറ്റൊക്കെ സാധാരണ വസ്തുക്കളാണ്. അലൂമിനിയത്തിന്റെ അയിരാണ് ബോക്സൈറ്റ് എന്ന് പറഞ്ഞാൽ. അലൂമിനിയത്തിന്റെ ഓർ ഇല്ലെങ്കിൽ അയിര് ആണ് നമ്മുടെ ബോക്സൈറ്റ് എന്ന് പറഞ്ഞാൽ. ഇതിൽ റേഡിയോ ആക്റ്റീവ് ആയിട്ടുള്ളത് ഇലുമിനൈറ്റും മോണസൈറ്റും മാത്രമാണ്. റേഡിയോ ആക്റ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ന്യൂക്ലിയസ് ക്ഷയിച്ചു പോകുന്ന വസ്തുക്കളെയാണ് റേഡിയോ ആക്റ്റീവ് എന്ന് പറയുന്നത്. ഏതൊക്കെയാണ്? ഇലുമിനേറ്റും മോണസൈറ്റും. ഇത് എന്താണ് ഈ റേഡിയോ ആക്റ്റീവ് വസ്തുക്കളുടെ പ്രത്യേകത? ഇത് കേരള തീരപ്രദേശത്ത് കാണപ്പെടുന്നതാണ് ഈ റേഡിയോ ആക്റ്റീവ് വസ്തുക്കൾ. അടുത്തത് കണ്ടൽക്കാടും കടൽത്തീരവും ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതാണ്? കണ്ടൽക്കാടും കടൽത്തീരവും ഏറ്റവും കൂടുതലുള്ള, കടൽത്തീരം കൂടുതലുള്ള ജില്ല ഏതാണ്? കണ്ണൂരാണ്. കണ്ടൽക്കാട് കൂടുതലുള്ള ജില്ല അതും കണ്ണൂർ തന്നെയാണ്. അടുത്തത് ഡിലീറ്റഡ് ആണ് ക്വസ്റ്റ്യൻ. അടുത്ത ചോദ്യം, ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയിലേക്ക് വേണ്ട ജലം ഉപയോഗിക്കുന്ന നദികൾ ഏതെല്ലാം? ഏതെല്ലാം നദികളിൽ നിന്നാണ് ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയിലേക്ക് വേണ്ട ജലം എടുക്കുന്നത്? അതിന്റെ ആൻസർ പമ്പയിൽ നിന്നും കക്കിയിൽ നിന്നുമാണ് കേട്ടോ. ഈ രണ്ട് നദികളിൽ നിന്നാണ് എടുക്കുന്നത്. എന്തിന്? ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയിലേക്ക് കേട്ടോ. അടുത്ത കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പെടാത്തത് ഏതാണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ രീതി എന്ന് പറഞ്ഞാൽ ഗ്രാമപഞ്ചായത്ത്, അടുത്ത് വരുന്നത് ബ്ലോക്ക് പഞ്ചായത്ത്, അത് കഴിഞ്ഞ് വരുന്നത് ജില്ലാ പഞ്ചായത്ത്. അതിൽ താലൂക്ക് ആ ഒരു ഓർഡറിൽ പെടത്തില്ല കേട്ടോ. അടുത്തത് കേരള അത്ലറ്റുകളിൽ ഉൾപ്പെടുന്നവർ ആരൊക്കെ? PT Usha Kerala അത്ലറ്റാണ്, PC Yohannan Kerala അത്ലറ്റാണ്, KM Beenamol Kerala അത്ലറ്റാണ്. അടുത്തത് കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതം ഏതെന്ന് കണ്ടെത്തുക. ആദ്യ വന്യജീവി സങ്കേതം കേരളത്തിലെ പെരിയാറാണ്. പറമ്പിക്കുളത്തിന്റെ എന്താ പറയാനുള്ളത്? പറമ്പിക്കുളം എന്താണ്? ടൈഗർ റിസർവ് ആണല്ലേ. പറമ്പിക്കുളം വന്യജീവി സങ്കേതമാണ്, ഒരു ടൈഗർ റിസർവും കൂടിയാണല്ലേ. നെയ്യാർ എവിടെയാണ്? നെയ്യാർ തിരുവനന്തപുരത്താണല്ലേ. മുത്തങ്ങ എവിടെയാണ്? മുത്തങ്ങ വയനാടാണ്. എല്ലാം വന്യജീവി സങ്കേതങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം കേന്ദ്ര സർക്കാരിന്റെ നിർമ്മൽ ഗ്രാമ പുരസ്കാരം നേടിയ ആദ്യ പഞ്ചായത്ത് പീലിക്കോട്, കാസർഗോഡുള്ള പീലിക്കോടാണ് കേന്ദ്ര സർക്കാരിന്റെ നിർമ്മൽ ഗ്രാമ പുരസ്കാരം നേടിയത്. അഷ്ടമുടിക്കായൽ അറബിക്കടലുമായി ചേരുന്ന അഴിമുഖത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖം. അഷ്ടമുടിക്കായലും അറബിക്കടലും, അതായത് അഷ്ടമുടിക്കായൽ ഇപ്പോൾ കേരള ഇതാണെങ്കിൽ അഷ്ടമുടിക്കായലും അറബിക്കടലും കൂടി ജോയിൻ ചെയ്യുന്ന സ്ഥലത്തുള്ള ആണ് ഈ പറയുന്ന നീണ്ടകര. ഇതൊരു തുറമുഖമാണ് കേട്ടോ. കൊല്ലത്താണ് നീണ്ടകര ഉള്ളത്. കേരളത്തിൽ വാഹന രജിസ്ട്രേഷൻ കൂടുതലുള്ള ജില്ലയും വാഹന രജിസ്ട്രേഷൻ കുറവുള്ള ജില്ലയും വരുന്ന ജോഡി ഏതാണ്? വാഹന രജിസ്ട്രേഷൻ കൂടുതൽ നമ്മുടെ കൊച്ചിയൊക്കെയുള്ള എറണാകുളമാണ്. വാഹന രജിസ്ട്രേഷൻ കുറവുള്ളത് വയനാടാണ് കേട്ടോ.
അടുത്ത 2020 വർഷത്തിൽ സംസ്ഥാനത്തെ മികച്ച കായിക താരത്തിനുള്ള ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? മിനിമോൾ എബ്രഹാമിനാണ്. അത് പഴയ കറണ്ട് അഫയേഴ്സാണ്, നിങ്ങൾ പഠിച്ചു വെക്കുക. മികച്ച കായിക താരത്തിനുള്ള ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ അവാർഡ് 2020 ലഭിച്ചത് ആർക്കാണ്? മിനിമോൾ എബ്രഹാം. പൊതുജനത്തിന് സൗജന്യമായി വൈഫൈ ഏർപ്പെടുത്തിയ ആദ്യ പഞ്ചായത്ത് ഇരവിപ്പേരൂരാണ് കേട്ടോ. അടുത്തത് ഇന്ത്യയിലെ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്നറിയപ്പെടുന്നത് ബംഗാളാണ്. അതിന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേശീയ പ്രസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച ആൾക്കാരും പ്രസ്ഥാനങ്ങളെല്ലാം കൂടുതലായി ഉണ്ടായിരുന്നത് ബംഗാളിലായിരുന്നുകൊണ്ട് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്നറിയപ്പെടുന്ന സ്ഥലം ബംഗാളാണ്. അടുത്തത് വള്ളത്തോൾ നാരായണമേനോന്റെ കൃതികളിൽ താഴെ പറയുന്നതിൽ പെടാത്തത് ഏത്? പ്രേമാശ്രമം, എന്റെ ഗുരുനാഥൻ, ബാപ്പുജി, ഇന്ത്യയുടെ കരച്ചിൽ. ഇതിൽ പ്രേമാശ്രമം മാത്രമാണ് വള്ളത്തോളിന്റെ കൃതി അല്ലാത്തത്. വള്ളത്തോളിന്റെ കൃതികൾ ഏതൊക്കെയാണ്? എന്റെ ഗുരുനാഥൻ വള്ളത്തോളിന്റെയാണ്, ഇന്ത്യയുടെ കരച്ചിൽ വള്ളത്തോളിന്റെയാണ്, ബാപ്പുജി വള്ളത്തോളിന്റെയാണ്. ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? അരുണ ആസിഫ് അലിയാണ്. അരുണ ആസിഫ് അലീനാണ് ക്വിറ്റ് ഇന്ത്യ സമരനായിക. ആസിഫ് അലി എന്നൊക്കെയാണ് വായി വരുന്നത്. അരുണ ആസിഫ് അലീനെയാണ് ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത്. സ്ത്രീകളുടെ ഉന്നമനത്തിനായി ആര്യ മഹിളാ സഭ എന്ന സംഘടന സ്ഥാപിച്ചത്. സ്ത്രീകളുടെ ഉന്നമനത്തിനായി ആര്യ മഹിളാ സഭ എന്ന സംഘടന സ്ഥാപിച്ചത് പണ്ഡിറ്റ് രമാബായിയാണ്. അടുത്തത് ഇന്ത്യയിൽ നടപ്പിൽ വരുത്തേണ്ട ഭരണപരിഷ്കാരങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനായി ബ്രിട്ടീഷ് ഗവൺമെന്റ് വിളിച്ചു ചേർത്ത വട്ടമേശ സമ്മേളനങ്ങൾ 1930-ലാണ് തുടങ്ങുന്നത്. അടുത്ത 31-ലാണ്, പിന്നെ 32-ല് മൂന്ന് വട്ടമേശ സമ്മേളനങ്ങൾ. 30-ൽ തുടങ്ങുന്നത് ഒരു റൗണ്ട് ഫിഗറിലാണല്ലോ തുടങ്ങുന്നത്, അങ്ങനെ ഓർത്താൽ മതി. 30-ൽ തുടങ്ങുന്നു, പിന്നെ അടുത്ത വർഷം, അതിന്റെ അടുത്ത വർഷം വട്ടമേശ സമ്മേളനങ്ങൾ. അടുത്ത റൗലറ്റ് വിരുദ്ധ സമരവുമായി ബന്ധപ്പെട്ട് നടന്ന ദാരുണ സംഭവം. റൗലറ്റ് വിരുദ്ധ സമരവുമായി ബന്ധപ്പെട്ട് നടന്ന റൗലറ്റ് ആക്ട് എന്ന് പറഞ്ഞാൽ കരിനിയമം, ആര് വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാം, ആര് വേണമെങ്കിലും ജയിലിൽ പിടിച്ചിടാമെന്നൊക്കെ വരുന്ന നിയമമായിരുന്നു റൗലറ്റ് നിയമം, ഇല്ലെങ്കിൽ കരിനിയമം. അതിനെതിരെയുള്ള സമരവുമായി ബന്ധപ്പെട്ട പ്രധാന സംഭവം ആണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. അടുത്തത് വൈകുണ്ഠസ്വാമിയുമായി ബന്ധമില്ലാത്തത്. വില്ലുവണ്ടി സമരം നയിച്ചു എന്നുള്ളത് വൈകുണ്ഠസ്വാമിയല്ല. വില്ലുവണ്ടി സമരം ആരാണ്? അയ്യങ്കാളിയാണ് അല്ലേ? അയ്യങ്കാളിയാണ് വില്ലുവണ്ടി സമരം. സമത്വ സമാജം വൈകുണ്ഠസ്വാമിയാണ്. ക്ഷേത്രപ്രവേശന നിരോധനത്തിനെതിരെ ശബ്ദമുയർത്തിയതും മേൽമുണ്ട് ധരിക്കൽ നിരോധനത്തിനെതിരെ ശബ്ദമുയർത്തിയതുമെല്ലാം വൈകുണ്ഠസ്വാമിയിൽ ബന്ധപ്പെട്ട സ്റ്റേറ്റ്മെന്റാണ്. അടുത്തത് ഒരു ക്ഷേമരാഷ്ട്രം സൃഷ്ടിക്കുന്നതിന് സഹായകരമായ സാമൂഹിക സാമ്പത്തിക രാഷ്ട്രീയ പരിപാടികൾ ഗവൺമെന്റ് ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെടുന്നത് നിർദ്ദേശതത്വങ്ങളാണ്. എന്താണ് അതിന്റെ അർത്ഥം? ഒരു ക്ഷേമരാഷ്ട്രം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ട്. അതായത് ക്ഷേമരാഷ്ട്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ക്ഷേമരാഷ്ട്രം എന്ന് പറഞ്ഞാൽ ജനങ്ങളുമായി ബന്ധപ്പെട്ട് നല്ല കാര്യങ്ങൾ നടത്തുന്ന ഒരു രാഷ്ട്രം, അതിനു വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളാണ് നിർദ്ദേശതത്വങ്ങൾ. നിർദ്ദേശതത്വങ്ങളുടെ പ്രത്യേകത എന്താണ്? അത് ന്യായവാദത്തിന് അർഹമല്ല, അതായത് നോൺ ജസ്റ്റിസേബിൾ ആണ്. അതായത് കോടതിയിൽ പോയിട്ട് നമുക്ക് നിർദ്ദേശതത്വങ്ങൾ നടന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് കേസ് കൊടുക്കാനായി സാധിക്കില്ല. സിമ്പിൾ ഉദാഹരണം പറയാനാണെങ്കിൽ ഇപ്പോൾ മദ്യം നിരോധിക്കുക എന്നുള്ളത് ഒരു നിർദ്ദേശക തത്വമാണ്. പക്ഷെ മദ്യം നിരോധിച്ചില്ല എന്ന് കരുതി പറഞ്ഞുകൊണ്ട് നമുക്ക് കോടതിയെ സമീപിക്കാനായിട്ട് പറ്റില്ല. അത് ആ ക്ഷേമരാഷ്ട്രം, നല്ലൊരു രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് ഉള്ള നിർദ്ദേശങ്ങളാണ് നിർദ്ദേശപത്രങ്ങളിൽ വരുന്നത്. അടുത്തത് AKGയുടെ നേതൃത്വത്തിൽ നടന്ന പട്ടിണി ജാഥ എവിടെ മുതൽ എവിടെ വരെ ആയിരുന്നു? AKGയുടെ നേതൃത്വത്തിൽ നടന്ന പട്ടിണി ജാഥ കണ്ണൂർ മുതൽ മദ്രാസ് വരെ ആയിരുന്നു. AK ഗോപാലിന്റെ നേതൃത്വത്തിൽ നടന്ന പട്ടിണി ജാഥ കണ്ണൂർ മുതൽ മദ്രാസ് വരെ ആയിരുന്നു. അടുത്തത്, താഴെ പറയുന്നവരിൽ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം എന്ന മൗലികാവകാശവുമായി ബന്ധപ്പെട്ട ആശയം ഏതാണ്? അതിൽ സ്വാതന്ത്ര്യത്തിനുള്ള മൗലികാവകാശം എന്ന് പറയുമ്പോഴത്തേക്ക് അന്യായമായ അറസ്റ്റിനും തടങ്കലിനുമെതിരായ സംരക്ഷണം മാത്രമാണ് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം എന്നുള്ള ഇതിൽ പെടുന്നത്. ബാക്കിയെല്ലാം മറ്റ് അവകാശങ്ങളിൽ പെടുന്നതാണ്. പൊതുനിയമനത്തിലെ അവസരത്തിനുള്ള അവസര സമത്വം ഉറപ്പാക്കലും അതേപോലെ മതഭാഷ ന്യൂനപക്ഷങ്ങൾക്ക് സ്വന്തം ഇഷ്ടപ്രകാരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിനുള്ള അവകാശവും ഒക്കെ മറ്റ് അവകാശങ്ങളിൽ പെടുന്നതാണ്. മൗലികാവകാശമാണ്, പക്ഷെ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം എന്നതിൽ പെടുന്നത് അന്യായമായ അറസ്റ്റിനും തടങ്കലിനെതിരായ സംരക്ഷണം മാത്രമാണ്. അടുത്തത്, സുഭാഷ് ചന്ദ്രബോസിന്റെ സമരങ്ങളിൽ തൽപരരായി INAയിൽ ചേർന്ന മലയാളികൾ ആരൊക്കെയാണ്? ക്യാപ്റ്റൻ ലക്ഷ്മിയും വക്കം അബ്ദുൽ ഖാദറുമാണ് INAയിൽ, ഇന്ത്യൻ നാഷണൽ ആർമിയിൽ ചേർന്നത്. ആരുടെ സമരങ്ങളിൽ തൽപരരായി? സുഭാഷ് ചന്ദ്രബോസിന്റെ സമരങ്ങളിൽ തൽപരരായി. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്തിരിക്കുന്ന പാർലമെന്ററി ജനാധിപത്യത്തോട് യോജിക്കാത്ത പ്രസ്താവന. നമുക്കൊന്ന് പ്രസ്താവനകൾ വായിച്ചു നോക്കാം. ജനങ്ങൾ തങ്ങളുടെ പ്രതിനിധികളെ പ്രായപൂർത്തി വോട്ടവകാശത്തിലൂടെ തെരഞ്ഞെടുക്കുന്നു. അത് യോജിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വെട്ടിക്കളയാം. പരീക്ഷകളിൽ നിങ്ങൾക്ക് ഇതേപോലെ വെട്ടിക്കളയാനായിട്ട് സാധിക്കും. ഒരിക്കലും ഇനി ആ ഓപ്ഷൻ വായിക്കരുത്. അടുത്ത ബി ഓപ്ഷൻ, ഇന്ത്യയിൽ പാർലമെന്ററി ഭരണ സമ്പ്രദായ പ്രകാരം കേന്ദ്രത്തിലും സംസ്ഥാനങ്ങളിലും ദ്വിമണ്ഡല സഭ നിലകൊള്ളുന്നു. അതായത് ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനങ്ങളിലും ദ്വിമണ്ഡല സഭ ഇല്ല. അതുകൊണ്ടത് എന്താണ്? യോജിക്കാത്ത പ്രസ്താവനയാണ്. ഓക്കെ. അടുത്തത്, തിരഞ്ഞെടുക്കപ്പെട്ടവർ ചേർന്ന് ഒരു ജനപ്രതിനിധി സഭയായി പ്രവർത്തിക്കുന്നു. അത് ശരിയാണ്. നമുക്ക് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ വേണ്ട, തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ് വേണ്ടത്. അടുത്ത, നിയമനിർമ്മാണമാണ് ജനപ്രതിനിധി സഭയുടെ പ്രധാന ചുമതല. നിയമനിർമ്മാണം ഒരു പ്രധാന ചുമതല ആണ്. അപ്പൊ അതും വേണ്ട, ശരിയായിട്ടുള്ള പ്രസ്താവന വേണ്ട, നമുക്ക് വേണ്ടത് തെറ്റായിട്ടുള്ള പ്രസ്താവന. അടുത്തത്, ഗാന്ധിജി മുന്നോട്ട് വെച്ച നയിം താലിം നൂതന വിദ്യാഭ്യാസ പദ്ധതിയുമായി ബന്ധമില്ലാത്തത് ഏതാണ്? പാശ്ചാത്യ വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകി, വിദ്യാഭ്യാസം ഉൽപ്പാദനക്ഷമമായ ഏതെങ്കിലും തൊഴിലുമായി ബന്ധപ്പെടുത്തി വേണം. അപ്പൊ ഇതില് നൂതന വിദ്യാഭ്യാസം നമ്മുടെ വർദ്ധ പ്ലാൻ എന്നൊക്കെ പറയും. വർദ്ധ പ്ലാനുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങളാണ് ഇതിനകത്ത് വരുന്നത്. നമ്മുടെ ഗുജറാത്തിലെ വർദ്ധ എന്ന് പറയുന്ന ഒരു മെഡിക്കൽ കോളേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതേപോലെ അതിന്റെ യൂണിവേഴ്സിറ്റി ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഗാന്ധിജിയുടെ ഐഡിയാസിൽ, നൂതന വിദ്യാഭ്യാസത്തിന്റെ ഐഡിയാസിൽ വരുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ പാശ്ചാത്യ വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകിയെന്നാണ് ഉള്ളത് മാത്രമാണ് അതിനകത്ത് ബന്ധം ഇല്ലാത്തത്. ബന്ധം ഉള്ള കാര്യങ്ങളാണ് ബാക്കിയുള്ളത്. വിദ്യാഭ്യാസം ഉൽപാദനക്ഷമമായ എന്തെങ്കിലും തൊഴിലുമായി ബന്ധപ്പെടുത്തി വേണം. അതായത് എന്തെങ്കിലും ഒരു തൊഴിൽ കിട്ടണം വിദ്യാഭ്യാസം കൊണ്ട്. അതുകൊണ്ട് തന്നെ ഒരു തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട വിദ്യാഭ്യാസം. അപ്പോൾ അതിന്റെ എന്താണ് അത് ഉദ്ദേശിക്കുന്നത്? ഇപ്പോൾ ഉദാഹരണത്തിന് പോളിടെക്നിക് അല്ലെങ്കിൽ ITI, ഇതൊക്കെ എന്താണ്? തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട വിദ്യാഭ്യാസമാണ്. അത് പഠിക്കുകയാണെങ്കിൽ എന്തെങ്കിലും തൊഴിൽ നേടാമെന്നുള്ള രീതിയിലുള്ള വിദ്യാഭ്യാസമാണ്. ഇപ്പോൾ നോർമലായിട്ടുള്ള ഒരു ഇപ്പോൾ BA പോലുള്ള കോഴ്സുകൾ എന്താണ്? നോർമൽ വിദ്യാഭ്യാസമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള തൊഴിലുമായി ബന്ധപ്പെടുത്തിയുള്ള വിദ്യാഭ്യാസമാണ് നൂതന വിദ്യാഭ്യാസത്തിൽ ഗാന്ധിജി പറഞ്ഞിരുന്നത്. പിന്നെ 8 മുതൽ 14 വയസ്സുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായിട്ടുള്ള വിദ്യാഭ്യാസം നൽകണം. വിദ്യാഭ്യാസം മാതൃഭാഷയിലായിരിക്കണം. ഇതെല്ലാം ശരിയാണ്. പക്ഷെ നമുക്ക് ആവശ്യമുള്ള എന്താണ്? ബന്ധമില്ലാത്തതെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഇൻറ്റു ആണ് വേണ്ടത്. തെറ്റുള്ളത് ഒന്ന് മാത്രമെന്നുള്ള ഓപ്ഷനാണ് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏവ? അതിൽ ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെടാത്ത ഭരണഘടന. അപ്പോൾ ആ ഒരു ചോദ്യത്തിൽ നമുക്ക് എലിമിനേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. എന്താണ് ലോകത്തിലെ ഏറ്റവും വലുതോ എന്തും ആയിക്കൊള്ളട്ടെ, എഴുതപ്പെടാത്ത ഭരണഘടനയാണോ ഇന്ത്യയുടേത്? ആണോ? എഴുതപ്പെടാത്താണെങ്കിൽ അതിനകത്ത് ആർട്ടിക്കിളും കാര്യങ്ങളൊക്കെ നമ്മൾ എത്രയോ സ്ഥലങ്ങളിൽ നമ്മൾ കണ്ടിരിക്കുന്നു അല്ലേ? എഴുതപ്പെടാത്ത ഭരണഘടന എന്ന് പറയുന്ന ഭാഗം തന്നെ തെറ്റാണ്. അപ്പോൾ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തത് തെറ്റാണ്, ശരിയായത് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തത് വരാൻ പാടില്ല. അപ്പോൾ ഒന്ന് വരാത്ത ഓപ്ഷൻസ് ഏതൊക്കെയുണ്ട്? ഒന്ന് വരാത്ത ഓപ്ഷൻസ്, ഒന്ന് വരാത്ത 2ഉം 4 എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, 3ഉം 4 എന്ന ഓപ്ഷൻ ഉണ്ട്, 2 3 എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനി അടുത്ത വായിച്ച് നോക്കാം. ഭരണഘടന ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ BR Ambedkar ആണ്. അപ്പോൾ അത് ശരിയാണ്. അപ്പോൾ 2 വന്നേ പറ്റുള്ളൂ. അപ്പോൾ 3ഉം 4 എന്നുള്ള ഓപ്ഷൻ നമുക്ക് വെട്ടിക്കളയാം. അടുത്തത് സ്വതന്ത്രമായ നീതിന്യായ വ്യവസ്ഥ ഉറപ്പുവരുത്തുന്നു. സ്വതന്ത്രമായ നീതിന്യായ വ്യവസ്ഥ ഉറപ്പാണല്ലോ, ഉറപ്പാണ്. എന്താണ് സ്വതന്ത്രമായ നീതിന്യായ വ്യവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? അതായത് നീതിന്യായ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ ജുഡീഷ്യറി അല്ലേ, കോടതികൾ എന്നൊക്കെ പറയുന്ന രീതിയിൽ ജുഡീഷ്യറി എങ്ങനെയാണ് സ്വതന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജഡ്ജികളൊക്കെ ഫ്രീ ആണ്, അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ പറയാം. ഒരിക്കലും മറ്റ് കാര്യങ്ങളിൽ പോലീസ് അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കൊന്നും നമ്മുടെ ജഡ്ജികളുടെ പ്രവർത്തനത്തെ ഒരിക്കലും ഇടപെടാനോ ഇല്ലെങ്കിൽ തടയാനോ പറ്റില്ല. അപ്പോൾ സ്വതന്ത്രമായ നീതിന്യായ വ്യവസ്ഥ ഉറപ്പുവരുത്തിക്കൊണ്ട് ജുഡീഷ്യറി സുപ്രീം ആണെന്നുള്ള രീതിയിൽ, ഏറ്റവും പ്രാധാന്യമാണെന്നുള്ള രീതിയിൽ കൊണ്ടുപോകുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അതാണ് സ്വതന്ത്രമായ നീതിന്യായ വ്യവസ്ഥ. അത് ഉറപ്പു നൽകുന്ന ഒരു ഭരണഘടന തന്നെയാണ് ഇന്ത്യയുടെ ഭരണഘടന. അടുത്തത് 6 മൗലികാവകാശങ്ങൾ ഉൾക്കൊള്ളുന്നു. 6 മൗലികാവകാശങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട് അല്ലെ? മറ്റൊരു മൗലികാവകാശമായിരുന്നു സ്വത്തവകാശം എന്ന് പറയുന്നത്. സ്വത്തവകാശം ഇപ്പോൾ നീക്കി, സ്വത്തവകാശം ഇപ്പോൾ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് നീക്കിയിട്ടുണ്ട്. അപ്പോൾ അത് 2, 3, 4 ശരിയാണെന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മുടെ വീഡിയോയുടെ ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതിൻ്റെ സെക്കൻഡ് പാർട്ടും തേർഡ് പാർട്ടും ഒക്കെ ഇടാനായിട്ട് ഉദ്ദേശിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ടിനനുസരിച്ചായിരിക്കും ബാക്കിയുള്ള പാർട്സ്. നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്തവർ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. എല്ലാ അപ്ഡേറ്റ്സും വീഡിയോയുടെ ലിങ്കും കാര്യങ്ങളെല്ലാം ടെലഗ്രാം ചാനൽ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും മാത്രമേ ഇന്നത്തെ വീഡിയോ പറയാനുള്ളൂ. ബൈ.